ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾക്ക് Canada യിലേക്ക് വരാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് ഇങ്ങനെ എന്താ പറയാ മുട്ടി നിൽക്കുക എന്ന് പറയില്ലേ, നമ്മള് Canada യ്ക്ക് എങ്ങനെ കടക്കണം എന്നുള്ള വ്യഗ്രതയിൽ നിൽക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഈസി ആയിട്ട് കടക്കാൻ പറ്റാവുന്ന ഒരു പണിയായിരുന്നു സ്റ്റുഡന്റ് വിസ. ആ പരിപാടിക്ക് ഇപ്പൊ ഗവൺമെന്റ് നല്ല രീതിയിൽ തുരങ്കം വെച്ചു. അപ്പൊ തുരങ്കം വെച്ച് കഴിഞ്ഞപ്പോ ഇതുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ പേരും പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന കുറെ ഉണ്ടേ. അവര് അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അവരല്ല തുടങ്ങിയിരിക്കണേ, അവരൊരു സൈഡിലേക്ക് മാറിയപ്പോ അടുത്ത തട്ടിപ്പായിട്ട് അടുത്ത കുറച്ച് കാലത്തേക്ക് സ്റ്റുഡന്റ് വിസയിൽ അങ്ങോട്ട് കടക്കാൻ നോക്കണ്ട, പക്ഷെ ഞങ്ങൾ നിങ്ങൾക്ക് ഇതേ work permit തരാം, പിടിച്ചോ എന്നും പറഞ്ഞിട്ട് ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നും മെയിനായിട്ട് ഇപ്പൊ നൂറ് പേര് വരുമ്പോൾ അതിൽ എൺപതെണ്ണം വരുന്നത് ഗൾഫിൽ നിന്നാണ്. ഇരുപത് മുതൽ നാൽപ്പത് ലക്ഷം രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത് ഈ കേസിന് വേണ്ടിയിട്ട്. അപ്പോ ഇവര് ഈ work permit ആണ്, ധൈര്യമായിട്ട് പൊക്കോ, ജോലി റെഡി മണി പാകാ, ചാടി കയറി കാശ് കൊടുക്കും. പക്ഷെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, ഇവിടെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ജോലി അങ്ങോട്ട് പോകും. പിന്നെ ഈ ആൾക്കാർ പെരുവഴിയിലാ. അപ്പൊ ഇവരെ work permit എന്ന് പറയുന്നത് ക്ലോസ്ഡ് വർക്ക് പെർമിറ്റാ. work permit രണ്ട് രീതിയിലുണ്ട്, ക്ലോസ്ഡ് ഉണ്ട്, ഓപ്പണും ഉണ്ട്. ഓപ്പൺ ആണെങ്കിൽ ഇവർക്ക് വേറെ എംപ്ലോയർ അടുത്ത് പോവാം, ആരെങ്കിലും കൈയും കാലും പിടിച്ച് എങ്ങനെയെങ്കിലും സെറ്റാക്കാം. അപ്പോൾ ഒന്നുകിൽ ഇവര് നൈസായിട്ട് കൈ കൈമ നടത്തും. രണ്ടാമത്തെ വശം എന്താ വെച്ചെങ്കിൽ വീണ്ടും കാശ് മേടിച്ചിട്ട് ഈ ക്ലോസ് work permit എംപ്ലോയർക്ക് തന്നെ ഓപ്പൺ ആക്കി കൊടുക്കാം. അതായത് ആരാണോ ഇവരെ കൊണ്ടുവരുന്നത് അവർക്ക് തന്നെ ഈ സാധനം ചെയ്യാം. അപ്പൊ അവർ വീണ്ടും അടുത്ത കാശ് മേടിക്കും. എന്തായാലും കെണിയെ പെട്ട് കിടക്കല്ലേ, എന്നാ പിന്നെ ഇരിക്കട്ടെ അടുത്തൊരു കൊട്ടും കൂടിയും എന്നും പണ്ട് കൊടുക്കും. എനിക്ക് ഇങ്ങനെ വരുന്ന നഴ്സുമാരോട്, ഏഹ് നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരോട് പറയാത്രേ ഉള്ളൂ, ചെറിയ കുട്ടികൾ ഇവ പണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ നമുക്ക് നമുക്ക് പറയാം കുട്ടിയല്ലേ, അയ്യോ അറിയാണ്ട് പറ്റിയതല്ലേ എന്ന് പറയാം. പത്തും ഇരുപതും വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഉണ്ടാക്കിയ പൈസ സിമ്പിളായിട്ടെടുത്ത് കൊടുത്തിട്ട് വരുന്ന ഏഹ് നമ്മുടെ സ്ത്രീകളെ കുറച്ച് പ്രായം കൂടുമ്പോൾ വിളിക്കുന്ന ഒരു ഭാഷയുണ്ടല്ലോ, അത് ഞാൻ പറയണം, യൂട്യൂബിൽ പറയണില്ല. ഏഹ് ആ ചേച്ചിമാർക്ക് എന്തിന്റെ ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾ ഈ പത്തും ഇരുപതും വർഷം ജോലി ചെയ്ത് ഈ ഇരുപതും മുപ്പതും ലക്ഷം രൂപ നിങ്ങൾ ഉണ്ടാക്കാൻ കാണിച്ച ശുഷ്കാന്തി, ആ ഒരു ശ്രദ്ധ, അല്ലെങ്കിൽ ആ ഒരു ഡെഡിക്കേഷൻ, ഇതൊക്കെയും നിങ്ങൾ ഈ എമൗണ്ട് നിങ്ങൾ ചെലവാക്കുമ്പോഴും നിങ്ങൾ എന്തേ അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്ത കാര്യം. കുഞ്ഞു കുട്ടികളെ പറ്റിക്കുക, ഓക്കെ, നിങ്ങളൊക്കെ ജീവിതം കണ്ടവരല്ലേ, പിന്നെ എന്താ നിങ്ങളിങ്ങനെ ചെയ്യണേ? നോർമൽ ലെവലിൽ L M A condition meet ചെയ്യണമെങ്കിൽ ഒരു ജോബ്, ഇപ്പൊ എനിക്കൊരു ആളെ വേണം, എനിക്കൊരു നേഴ്സിനെ കൊണ്ടുവരണം എന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഞാനാണ് എംപ്ലോയർ എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് എന്ന ഒരു ആറിനെ എനിക്ക് വേണം എന്നും പറഞ്ഞിട്ട് ഞാൻ ഈ ഗവൺമെന്റിന്റെ സൈറ്റിൽ ജോബ് ബാങ്ക് എവിടെയോ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു ആപ്ലിക്കേഷൻ പുട്ടപ്പ് ചെയ്യണം, ഒരു ആഡ് ഇടണം. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അതിന് അതിന് റെസ്പോൺസ് ഇല്ല എങ്കിൽ അത് കാണിച്ചിട്ട് വേണം ഗവൺമെന്റിന് ആപ്ലിക്കേഷൻ വെക്കാനായിട്ട്. Canada യുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഏത് പട്ടിക്കാട്ടിലും ഇന്റേണൽ അപ്ലിക്കൻസ് ഇല്ലാത്ത സിറ്റുവേഷൻ ഇല്ല. അതായത് ഈ സൈറ്റിനകത്ത് കറക്റ്റായിട്ട് കയറി നോക്കിയിട്ട് ഇവിടെ ആള് ആരാ വെച്ചാൽ അവിടേക്ക് മൂവ് ചെയ്യാനായിട്ട് ഇവിടുത്തെ സ്റ്റുഡൻസോ വന്നിരിക്കുന്ന ആർ എൻമാർ ആർ പി എൻമാർക്ക് റെഡി മണി പാകാണ്. അപ്പോ ആ ഈ സിറ്റുവേഷൻ നിലനിൽക്കുകയാണ് ഇവർക്ക് ഈ സാധനം ക്ലോസ്ഡ് work permit ഈ ഒരു ആൾക്കാർക്ക്, ഈ മാഫിയ അല്ലെങ്കിൽ ആ ഒരു റാക്കറ്റോ വാട്ടവർ അവർക്ക് കിട്ടുന്നത്. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കും പിടുത്തം കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്ര മാത്രം, ക്ലോസ്ഡ് work permit ആണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ചിന്തിക്കണം. ഇവിടെ വന്നൊരു തട്ടുകേട് കിട്ടിക്കഴിഞ്ഞാൽ വേറൊരു എംപ്ലോയർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ കുറെ നഴ്സുമാരെ ആവശ്യമുണ്ടായതുകൊണ്ട് തുള്ളി കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ ഒരു സൈക്കിളിന്റെ വേരിയേഷനിൽ ഇപ്പൊ ആർ എൻമാർക്കൊന്നും വലിയ കാര്യമായിട്ട് വേക്കൻസി വളരെ കുറവുള്ള സമയമാണ് ഇപ്പോൾ. ഇതൊരു വേവാണ്. ചില സമയത്ത് ഇങ്ങനെ കയറി നിൽക്കും, പിന്നെ ഇങ്ങനെ ഇറങ്ങി നിൽക്കും. രണ്ടായിരത്തി പതിനെട്ടിലേക്കും ഇവിടെ പതിനെട്ടിന് മുമ്പ് നല്ല രീതിയിൽ ആർ എൻമാർക്കും വേക്കൻസി ഉണ്ടായിരുന്നു. ഏഹ് പിന്നെ സപ്ലൈ കൂടി, നമ്മുടെ കുട്ടികൾ ഒരുപാട് വന്നു. പിന്നെ അറിയാലോ ഒരുപാട് ഞാൻ ഫസ്റ്റേ പറഞ്ഞു Canada യ്ക്ക് പോകണോ, ഫസ്റ്റ് പിടിച്ച സ്റ്റുഡന്റ് വിസ. അങ്ങനെ കംപ്ലീറ്റ് നേഴ്സുമാർ സ്റ്റുഡന്റ് വിസ വന്നിട്ട് അവരൊക്കെയും പഠിപ്പും കഴിഞ്ഞു. പിന്നെ ആ കൊറോണ സമയത്ത് അവരുടെ എലിജിബിലിറ്റിയിൽ എന്തൊക്കെയോ ക്രൈറ്റീരിയ മാറ്റം വരുത്തിയപ്പോ എല്ലാവർക്കും നല്ല രീതിയിൽ ലൈസൻസ്ഡ് ആയി. അപ്പൊ ആയിരം പേരെ വേണ്ടവർക്ക് പണ്ട് എഴുന്നൂറ് പേരുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ആയിരം പേരെ വേണമെങ്കിൽ ഇപ്പൊ രണ്ടായിരം പേര് റെഡിയാണ്. പിന്നെ ഇവിടുന്ന് പുറത്തുനിന്ന് ആൾക്കാർ വരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. ഗൾഫിലേക്കും കുവൈറ്റിലേക്കും മിനിസ്ട്രിയിൽ വർക്ക് ചെയ്ത നല്ല ശമ്പളമുള്ള പുള്ളിക്കാരത്തേക്കും ഇവിടെ വന്നിട്ട് ഇപ്പോ സബ്വേയിലേക്കാണ് പണിക്ക് പോണത്. ആ അവസ്ഥ ഒരു കാര്യത്തിൽ എത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് ഈ പണിക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു പറ്റിക്കപ്പെടാനായിട്ട് ഒരാള് നമ്മളെ എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കാത്ത സിറ്റുവേഷനിൽ ഇന്നത്തെ ലോകത്ത് ഒരാൾക്കും ആരും പറ്റിക്കാത്ത എളുപ്പമൊന്നുമല്ല. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ നെറ്റിൽ നോക്കി കഴിഞ്ഞാൽ ഏതെല്ലാം പ്രോഗ്രാംസ് ഉണ്ടെന്നും എങ്ങനെയൊക്കെ ഉണ്ടെന്നും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഇവിടെയുള്ള ഒരുപാട് ഏജൻസികളുണ്ട്, നാട്ടിലുള്ള ഏജൻസികളുണ്ട്, വക്കീലുമാരുണ്ട്. ഇവരെല്ലാം കള്ളന്മാരാണെന്നല്ല നമ്മൾ പറയണത്, നല്ല ആൾക്കാരുണ്ട്. പക്ഷേ ഇവരുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇക്കണ്ട വർഷം നിങ്ങൾ ബി എസ് സി നേഴ്സിങ്ങും പിന്നെ അത് കഴിഞ്ഞ് എക്സാമിന് വേണ്ടി പഠിച്ച ആൾക്കാരല്ലേ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ വെബ്സൈറ്റിലൊന്ന് കയറിയിട്ടൊന്ന് നോക്കുക എന്തൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ആ ഏജന്റിനോടോ അല്ലെങ്കിൽ അവരുടെ ലോയറോടോ ഒന്ന് ചോദിച്ചൂടെ, ഇങ്ങനെ പറയണ്ടല്ലോ അപ്പൊ എന്താ കാര്യം, ഇങ്ങനെ പറയണ്ടല്ലോ എന്താണ് കാര്യം. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് അടിച്ചു തരുന്ന work permit എന്താണ്, ക്ലോസ്ഡ് ആണോ ഓപ്പൺ ആണോ, എന്തൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു ബോധം നിങ്ങൾ കാണിക്കുക. കാരണം പണ്ട് കാലത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സമയത്തൊന്നും ഇവിടെ ഇക്കണ്ട ഏജൻസികളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്ത് ഇവിടെ വന്നുകൊണ്ടിരുന്ന ആൾക്കാർ കംപ്ലീറ്റ് നോർമൽ ലെവലിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ തന്നെ സ്റ്റുഡൻസ് സ്റ്റുഡന്റ് വിസ വന്ന ആൾക്കാർ എന്ത് ചെയ്യുക, അവർ തന്നെയാണ് അവരെ പി ആറും സിറ്റിസൺ എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ ചെയ്യും, സെൽഫായിട്ട് ചെയ്യും. കാരണം അന്ന് ഇത്രയും ഏജൻസികളുണ്ടായി. പിന്നീട് ഒരുപാട് ഏജൻസികളും ലോയർമാരും കയറി വന്നപ്പോൾ എന്തുണ്ടായേ, എല്ലാവരും മടി, എല്ലാവർക്കും ഈസി മണി ഈസി ഗോയിങ് എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും ആ കാശ് കൊടുത്തു കഴിഞ്ഞാൽ കൈ കെട്ടി ഇങ്ങനെ നോക്കിക്കുക. അതായത് ഒരു ലോയറോ ഒരു ഏജന്റോ പറയുന്നത് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുകയാണ്. അപ്പൊ എന്തുണ്ടാവുക, ഒരാള് വന്നിട്ട് കൈ കെട്ടി നിന്നിട്ട് കാശ് തന്നിട്ട് എന്നെ പറ്റിച്ചോ എന്നെ പറ്റിച്ചോ എന്ന് നിൽക്കുമ്പോ സ്വാഭാവികം ആർക്കായാലും തോന്നും, ഒന്ന് പറ്റിക്കാൻ തോന്നും, അവരും കുറ്റം പറയാൻ പറ്റില്ല. ഇനി ഇവിടെ ക്ലോസ് work permit വന്ന ഒരാളെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് വേറെ എംപ്ലോയർ അടുത്ത് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാല് ആ എംപ്ലോയർ കുറച്ചൊക്കെ ലയബിൾ ആണ്. അതായത് ആ എംപ്ലോയർ കുറച്ചൊക്കെ ബാധ്യസ്ഥനാണ് നിങ്ങൾക്കുള്ള കോമ്പൻസേഷൻ തരാനും പിടിക്കാനൊക്കെയും. അപ്പോ അത് കിട്ടണമെങ്കിൽ അതിനുള്ള എലിജിബിലിറ്റി എങ്ങനെ പോകണം, ഒരു സംഭവം ഉണ്ടായി ഒരു വക്കീലിനെ വെച്ചുകൊണ്ട് അത് ഫൈറ്റ് ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യണം, ഇതൊക്കെ നിങ്ങൾ അറിയണം. അല്ലാതെ ഈ കൊണ്ടുവരുന്ന എംപ്ലോയർ എന്താണോ പറഞ്ഞത് അതും കേട്ടിട്ട് മിണ്ടാണ്ട് നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. കാരണം രണ്ട് മൂന്ന് പേരായി നമ്മളെ വിളിച്ച് പറയണു, ഇതിങ്ങനത്തെ ഇതിൽ വന്ന് പെട്ടുണ്ട്, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്. Canada യ്ക്ക് ഏതോ നോർത്ത് സൈഡിലേക്ക് എവിടെങ്ങാണ്ട് കടന്നിട്ട് നമ്മളെ വിളിക്കണത്, എന്തെങ്കിലും രക്ഷയുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ ചോദിച്ചറിഞ്ഞപ്പോഴാണ് സംഭവം അറിയണത്. ഞാൻ പറഞ്ഞ കാര്യമുണ്ട്, നല്ലൊരു ഇമിഗ്രേഷൻ ലോയറെ ഹയർ ചെയ്ത് അവരോട് സംസാരിക്കുക, നിങ്ങളുടെ സിറ്റുവേഷൻ പറയുക. തീർച്ചയായിട്ടും ആ ക്ലോസ് work permit ഇത്രയും കൂളായിട്ട് അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ എംപ്ലോയർ അതിന് ലയബിൾ ആയിരിക്കും, ആ അയാൾ ബാധ്യസ്ഥനായിരിക്കും. അതുകൊണ്ട് നല്ലൊരു വക്കീലിനെ കാണുക, സംസാരിക്കുക. ഇനി ആരെങ്കിലും Canada യിൽ വന്ന് ഇതേപോലെ പെട്ട് കിടക്കണുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ ഗവൺമെന്റിക്കോ അല്ലെങ്കിൽ ലോയറോ നിങ്ങൾ അപ്രോച്ച് ചെയ്യുക, ഇങ്ങനൊരു പണി കിട്ടിയിട്ടുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഒരു കുഴപ്പമുണ്ടാവില്ല, അതിനുള്ള വകുപ്പുണ്ടായിരിക്കും. നിങ്ങൾ അതിന് പോലും മെനക്കെടാണ്ട് എന്നെ ഒന്ന് രക്ഷിക്കുമോ ചേട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ രക്ഷിക്കാൻ മാത്രമുള്ള വകുപ്പൊന്നുമില്ല. അവരവന്റെ കാര്യം തന്നെ നോക്കാൻ അവിടെ സമയമില്ല. ഏഹ് അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലേക്ക് നമ്മൾ പഠിച്ച് പഠിച്ചിട്ട് നമ്മുടെ ബുദ്ധി താഴത്തേക്ക് പോണ അവസ്ഥയല്ല ഇപ്പൊ നമ്മുടെ ആൾക്കാർ കാട്ടിക്കൂട്ടണേ. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യല്ലേ. ഏഹ് പിന്നെ എളുപ്പപ്പണി നമ്മൾ നോക്കുമ്പോഴേ പ്രശ്നം. ഇപ്പൊ നേഴ്സായിട്ടും ഇവിടേക്ക് കൂളായിട്ട് നേരിട്ട് വരാം, ഈ എംപ്ലോയർമാരൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വരാനുള്ള ഓപ്ഷൻസ് ഉള്ള ഒരു രാജ്യത്ത് പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഏജന്റുമാരെ വല പോയിട്ട് പെടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. കാരണം അവർക്ക് അതാണ്, അവർ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതായത് എന്നെ പറ്റിച്ചോ നമ്മോട്ട് നമ്മൾ ചെന്ന് കൊടുക്കല്ലേ, അവരെ ഒരു പരിധി വരെ കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. കാരണം ആൾക്കാർ റെഡിയായിട്ട് നിൽക്കണ്. പിന്നെ ഇങ്ങനത്തെ ആൾക്കാർ അവരവരെ ജോലി ചെയ്യണത്, അവരെ ജോലി ഇതാണ്, എങ്ങനെയെല്ലാം അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. അത് മാക്സിമം നമ്പർ ആൾക്കാരാണ് എത്തിക്കണം. അപ്പോൾ അതിനുള്ള പണി ചെയ്യും. അപ്പോൾ അവർ നോക്കുമ്പോൾ ചിലപ്പോൾ എഫിഷ്യൻസി കുറവുള്ള നഴ്സുമാരുണ്ടാവും. രണ്ടാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ജോലി കൊണ്ട് നൈസായിട്ട് ടെർമിനേറ്റ് ചെയ്യണം.
കാശ് എത്ര പോയി കിട്ടി. ഇനി തിരിച്ച് നല്ല ജോലിയുള്ള ആൾക്കാർ റിസൈൻ ചെയ്ത് അവിടെ ഗൾഫിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ട് പോകാൻ പറ്റും? അപ്പൊ ഇതൊക്കെ നന്നായിട്ട് ആലോചിക്കുക കേട്ടാ. നമുക്ക് കാരണം ഇത് കേൾക്കുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ടേ വിഷമം വരുന്നോണ്ടാണ് കുറച്ചൊന്ന് നമ്മളിങ്ങനെ പറയണത്. ഏഹ് ദയവായിട്ട് ഒന്ന് ശ്രദ്ധിക്കട്ടാ. നമുക്ക് വീണ്ടും കാണാം. ശരി എന്നാ.